അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, എന്തൊക്കെയുണ്ട്? എട്ട്, ഒൻപത്, പത്ത് ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ അഞ്ച്, ഏഴ്, പത്ത് ക്ലാസ്സുകളിലേക്ക് നമുക്ക് പൊതുപരീക്ഷയാണ് ഇൻഷാ അള്ളാഹ്. അതിനു മുന്നോടിയായിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പറുകൾ നമ്മൾ ഈ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അഞ്ച് ഏഴ് ക്ലാസ്സിൻ്റെ പൊതുപരീക്ഷയിലെ ക്വസ്റ്റ്യൻ പേപ്പറുകളും മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുകളും മറ്റ് പാഠാന്തര കാര്യങ്ങളും എല്ലാം നമ്മളിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് അഞ്ചാം ക്ലാസ്സിൻ്റെ ഫിഖഹിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ഇന്ന് ഇടാൻ പോകുന്നത് ഇൻഷാ അള്ളാഹ്. എല്ലാവരും കണ്ട് നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾ മിക്കവാറും ആളുകൾ ആദ്യം ലൈക്ക് ചെയ്ത ശേഷം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഷെയർ ചെയ്ത ശേഷം നിങ്ങൾ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. എങ്കിൽ ഇൻഷാ അള്ളാഹ് നമുക്ക് ഇന്ന് അഞ്ചാം ക്ലാസ്സിൻ്റെ ഫിഖഹിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ നമുക്ക് നോക്കാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എങ്കിൽ നോക്ക്, ഒന്നാമത്തത് ചേർത്തെഴുതാനാണ്. നോക്കിക്കോ, അവിടെ ബ്രാക്കറ്റിൽ എന്താ ഖിയാം റമളാൻ, അബാദ് സുന്നത്ത്, പിന്നെ പിന്നെന്താ തയമ്മും, കറാഹത്ത്, മുസ്താമൽ, ഹറാമ്. പഠിച്ച് സെറ്റായതാണല്ലോ അല്ലേ? നമുക്കപ്പോൾ ഒന്നാമത്തെ ചോദ്യം, ഫർളിൽ ഉപയോഗിച്ച ഉപയോ കുറഞ്ഞ വെള്ളത്തിന് പറയുന്ന പേരെന്താടാ? രണ്ടാമത്തത്, ചെയ്താൽ ശിക്ഷ ഇല്ലാത്തതും ഒഴിവാക്കിയാൽ കൂലിയുള്ളതുമായ ഇതെന്താണ്? മൂന്ന്, ആദ്യത്തെ തശഹുദ് ഓതൽ ഡേഷ്. റമളാനിലെ ഓരോ രാത്രിയിലുമുള്ള പ്രത്യേക നിസ്കാരമാണ് ഡേഷ്. ഹൈദ്, നിഫാസ് എന്നിവ ഉള്ളവർക്ക് നോമ്പിൻ്റെ വിധി ഡേഷ്. കുളിക്കും വുളൂഇനും പകരമാണ് ഡേഷ്. അപ്പോൾ ഞാനേ ഇതിൻ്റെ ഉത്തരം പറയും. ഓക്കെ, ഞാൻ തെറ്റിച്ച് പറയും. ആ തെറ്റിച്ച് പറയണതിൻ്റെ എന്ത് ചെയ്യുക, ആ ശരി ഉത്തരം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. ഫർദിൽ ഉപയോഗിച്ച കുറഞ്ഞ വെള്ളത്തിന് പറയുന്നത് ഞാനിപ്പോൾ ഇതിലെന്താ പറയുക, നിങ്ങൾ മോഡൽ ചെയ്യണം. അപ്പോൾ ഉത്തരം ഞാൻ പറയുന്നില്ല കേട്ടോ, അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ആകെ കൺഫ്യൂഷനാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾ തന്നെ ഉത്തരമൊക്കെ സെറ്റാക്കി നോക്കുക. അപ്പോൾ നിങ്ങൾ പഠിച്ചുകൊണ്ട് നിങ്ങൾക്ക് തന്നെ വിലയിരുത്താൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് രണ്ടാമത്തെ പ്രവർത്തനത്തിലേക്ക് കടക്കാം. അപ്പോൾ ശരി അടയാളപ്പെടുത്താനാണ്. ഓക്കെ, പല്ല് നീളത്തിൽ മിസ്വാക്ക് ചെയ്യൽ സുന്നത്താണോ വാജിബാണോ കറാഹത്താണോ? ശരിയുടെ നേരെ നിങ്ങളൊന്ന് ശരി ഇട്ട് കൊടുത്താൽ മതി. സ്ത്രീകൾക്ക് സുന്നത്തില്ല. ബാങ്ക്, ജമാഅത്ത്, ഇഖാമത്ത്. ഒരു മുട്ട് എതിരെയാകുന്നു എന്നിവരിൽ ഒന്നര ലിറ്റർ അഞ്ഞൂറ് മില്ലി, സോറി ഒരുന്നൂറ് മില്ലി, അഞ്ഞൂറ് മില്ലി, നൂറ് മില്ലി ലിറ്റർ. അടുത്തത് നാല്, ഒരു മുദ്ദ് എത്രയാണെന്നാണ് ചോദിച്ചത്. ഓക്കെ, അടുത്ത നാല്, നിഫാസിൻ്റെ ഏറ്റവും കുറഞ്ഞ സമയം നാൽപ്പത് ദിവസം ഒരു സെക്കൻഡ് ഒരു പകൽ. നിഫാസ്, ഹൈദ നിഫാസ് നമുക്കറിയാം. ഓക്കെ, അഞ്ച്, ഖുത്ബയുടെ ഫർള് അറബി ഭാഷയിലായിരിക്കുക, ശ്രദ്ധിച്ച് കേൾക്കുക, അള്ളാഹുവിനെ സ്തുതിക്കുക. അടുത്ത പ്രവർത്തനം പൂർത്തിയാക്കാനാണ്. നവൈത്തു സൗമു ആദിൻ ഡേഷ് ലില്ലാഹി തആല, നവൈത്തു എന്തായി ഫർള് റമളാൻ ഞാൻ സുന്നത്തി ലില്ലാഹി തആല. ഓക്കെ, അടുത്തത് റബ്ബി ഓഫർലി ഡേഷ് വാഫിനി. മൂന്ന്, ഇഖാമഹ അല്ലാഹു ആദം അല്ലാഹ് ഇഖാമഹ ഡേഷ് അഹ്ലിഹ. നാല്, അസിവാക്കു മത്ഹറു ലിഫമി ഡേഷ്. അപ്പോൾ അതിൻ്റെ എഴുതുക. ഇതിനൊക്കെ മൂന്ന് മാർക്കാണ്, മറ്റതിന് രണ്ട് മാർക്കും ആണ്. അടുത്തത് ഒറ്റ വാക്കിൽ എഴുതാനാണ്. ജംഉം ഖസ്റും അനുവദനീയമല്ലാത്ത നിസ്കാരം ഒറ്റ വാക്കിൽ എഴുതിക്കോളൂ. സക്കാത്തുൽ ബദറിൻ്റെ മറ്റൊരു പേര്. ദീർഘയാത്ര എത്രയാകുന്നു? അവസാനത്തെ അത്തഹിയ്യാത്തിൽ ഏത് ഇരുത്തമാണ് സുന്നത്ത്? അടുത്തത് ഉത്തരം എഴുതാം. അറഫയിൽ ഹാജരാവണം എപ്പോൾ? രണ്ട്, ഇഹ്റാം എന്നാൽ എന്ത്? മൂന്ന്, ജംഉ തഖ്ദീം എന്നാൽ എന്ത്? നാല്, സക്കാത്ത് രണ്ട് വിധം ഏതെല്ലാം? അഞ്ച്, മുഅല്ലത്തായത്ത് നജസ് ഏതാകുന്നു? നമുക്കറിയാം. അടുത്തത് വ്യക്തമാക്കാം. ഒന്ന്, ഹജ്ജിൻ്റെ മീഖാത്തുകളിൽ മൂന്നെണ്ണം. രണ്ട്, നോമ്പ് ഹറാമായ ദിവസങ്ങൾ. മൂന്ന്, ശർഇയായ വിധികൾ ഏതെല്ലാം? പ്രത്യേകം ശ്രദ്ധിക്കണം, ഒന്നിന് ആറ് മാർക്കാണ്. അപ്പോൾ ഒന്നിന് രണ്ട് മാർക്ക് വീതമാണ് മൂന്നെണ്ണത്തിന് ഒന്നിന് എഴുതാനുള്ളത്. അടുത്തത് യോജിച്ച സ്ഥാനത്ത് എഴുതാം. ഒന്ന്, ഹജ്ജിൻ്റെ വാജിബാത്തുകൾ: വിദാഇൻ്റെ തവാഫ്, മുടി നീക്കൽ, അറഫയിൽ ഹാജരാവൽ, പിന്നെ ജംറകളിൽ കല്ലെറിയൽ. ഓപ്ഷനിൽ നിന്നും എഴുതുക. ഹജ്ജിൻ്റെ ഫർദുകൾ ഓപ്ഷനിൽ നിന്നും എഴുതുക. അടുത്തത് മൂന്ന് ഓപ്ഷനിൽ നിന്നും എഴുതുക. നാല്, ഖുത്ബയുടെ ഷർത്ത്. ഓക്കെ. അഞ്ച്, ഖുത്ബയുടെ സുന്നത്ത് എന്നാൽ എന്ത് എന്നാണ്. എങ്കിൽ ഇനി അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും.